Morning, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. രാവിലത്തെ സ്ഥിരം ജോലികളിൽ കുറച്ചൊക്കെ ചെയ്തു. എത്ര സമയമെടുത്തിട്ടും സമയം തികയുന്നില്ല. എന്തായാലും എന്താണ്ടൊക്കെ ചെയ്തു വെച്ചു. ഞാനപ്പം വീഡിയോ എടുത്തില്ല, എടുക്കാൻ ഭയങ്കര ധൃതിയായിരുന്നു അതുകൊണ്ട്. എന്നിട്ടിപ്പം എട്ടരയാകാൻ ഇനി മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ. നമ്മൾ ഓട്ടോ വിളിച്ച് പോവാമെന്ന് വിചാരിച്ചു. ഓട്ടോ വരാനായിട്ട് ലേറ്റ് ആവുന്നുള്ളത് കൊണ്ട് ഓട്ടോ ഉള്ളിടത്തോട്ട് ഞാൻ നടക്കാൻ തുടങ്ങി. ഇന്ന് എന്തായാലും വഴക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ അടിപൊളിയാക്കാം. എന്തായാലും എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ദിവസത്തിലേക്ക് നമുക്ക് തുടങ്ങാം. ആ പുത്തൻകാവില്
വേറെ നല്ല കാര്യമാണ്.
ആ ഒരു ഒരാഗ്രഹം തോന്നി, അച്ഛൻ പറഞ്ഞു പോയി ചേരാൻ പറഞ്ഞു, അങ്ങനെ പോയി ചേർന്ന. ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു പോവാ. നേരത്തെ തൊട്ടേ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു ഇത് പഠിക്കണോന്നേ. പക്ഷെ താമസിച്ച് ഇതുവരെ ഞാൻ താമസിച്ച് പോയിട്ടില്ല. പിന്നെ താമസിച്ച് ചെല്ലുമ്പോഴത്തേക്കിന് ഇനി എന്തോന്നല്ലേ, കഴിഞ്ഞ ക്ലാസ്സില് കൊച്ചു പിള്ളേരെയൊക്കെ തന്നെ വഴക്ക് പറയും പുള്ളി കേട്ടോ, അറിയത്തില്ല. അതുകൊണ്ട് നാണക്കേടല്ലേ വലുതായിട്ട് വഴക്ക് കേൾക്കുന്നേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ബസ് സ്റ്റോപ്പിൽ, വീട്ടിലോട്ടല്ല നമ്മൾ പഠിപ്പിക്കുന്നിടത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നടക്കുവാണ്. ഇന്നാകെ കുളമായിപ്പോയി. താമസിച്ചല്ലേ ചെന്നേ. താമസിച്ച് ചെന്ന വഴക്കായിട്ട് പറയത്തില്ല, പക്ഷേ നമ്മളെ ഓർമ്മപ്പെടുത്തും. അപ്പോൾ അത്രയും പേരില്ലേ, കുറേ പേര് നിൽപ്പുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട്, എന്നാലും സാരമില്ല, അതങ്ങ് കടന്നുപോയി. അത് കാരണം ധൃതി പിടിച്ച് ചെന്ന് കയറിയത് കാരണം അന്ന് അമ്പലമോ അമ്പലത്തിലെ ഭാഗത്തെ ഒന്നും ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് പറ്റിയില്ല, മനസ്സും അങ്ങ് മടിച്ചെന്നേ. ഞാനിന്ന് ക്ലാസ് കഴിഞ്ഞിട്ടേ അങ്ങ് നടക്കാമെന്ന് കരുതി. പെരുമ്പിളിക്കൽ ഞാൻ പോകുന്നത്. പെരുമ്പിളിക്കൽ കുട്ടികളുടെ അടുത്തോട്ട് എത്തിച്ചേരാനായിട്ട് അവിടെ ബസ് റൂട്ടുള്ളൊരു ഏരിയയല്ല, ഒരു ഒരു സൈഡിൽ നിന്ന് പോലും ഒരു ബസ് വന്നെത്തുന്നൊരു ഏരിയ അല്ല അത് കേട്ടോ. മാത്രമല്ല ഒന്നോ രണ്ടോ ബസ് പേരിനുണ്ട്, അതാണെങ്കിൽ ഒരു ടൈമിനല്ലാതെ വേറെ ടൈമിനില്ലേം താനും. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഓട്ടോയ്ക്ക് പോകണം. സാധാരണഗതിയിൽ എന്നെ അവളാണ് വന്ന് കൊണ്ടുപോകുന്നത്. ഇന്ന് അവളെന്തോ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് നടക്കാമെന്ന് കരുതി. നടക്കാമെന്ന് കരുതിയെന്ന് വെച്ചാൽ നിങ്ങളോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞും പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചൊക്കെ ഇങ്ങ് നടക്കാമെന്ന് കരുതി. കാരണം വേറൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് ഓട്ടോയ്ക്കല്ലേ പോയത്, അപ്പോഴേ പൈസ അത്രയും പോയില്ലേ. അപ്പം പിന്നെ ഇങ്ങോട്ട് ഓട്ടോയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസം നഷ്ടമാണ്. അപ്പം നമ്മൾ പൈസയുടെ കാര്യത്തിലൊരു ലാഭം ഉണ്ടാക്കാനെ കൊണ്ടും പിന്നെ മനോഹരമായ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിങ്ങളോട് വർത്താനം പറയാനും വെറുതെയാണ്, പൈസ കളയണം. ഞാൻ അതുകൊണ്ട് നടന്നു പോവാണ്. ഞാൻ കാണിച്ചു തരാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിവിടെ, കാണിച്ചു തരാം. കണ്ടോ, നല്ല പാടം പോലുള്ള ഭാഗമാണ്. ഈ കൊരമ്പാലിൽ നിന്ന് നമ്മുടെ പെരുമ്പുളിക്കലിന് തിരിയുന്ന റൂട്ടാട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം അതേ ഈ ഒരു മരം, ഈ ചാഞ്ഞ് നിൽക്കുന്ന ഈ ഒരു വലിയ മരവും പിന്നെ ഈ റോഡിൻ്റെ ഭാഗമൊക്കെ. ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതേണ്ട തോടാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനെ കൊണ്ട്. ഞാനിവിടെ വന്ന് നിൽക്കുന്ന കാണുമ്പോഴേ ആളുകളിങ്ങനെ വിചാരിക്കും, സൈഡിൽ കൂടി പോകുന്നവർ വിചാരിക്കും എവളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് ഒറ്റയ്ക്കൊക്കെ, ദൈവമേ റോഡിൽ കൂടി വണ്ടിയും പോകുന്നു, ഒറ്റയ്ക്കൊക്കെ വന്ന് നിൽക്കുന്നത് എന്താ കുറേ സമയമാണ് ആയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ നോക്ക്, എന്ത് ഭംഗിയാണ് ആ സ്ഥലം കാണാൻ. പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് എഴുതിയൊരു ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. ഓഹാ, ഹരിതാഭയും പച്ചപ്പും. ഹരി ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇത്രയും ഭംഗി. പിന്നെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകുമ്പോഴുണ്ടല്ലോ വല്ല കാലിയോട്ടോയോ അല്ലെങ്കിൽ ആരുടെയും ലിഫ്റ്റ് ചോദിക്കുകയൊക്കെ ചെയ്യാം. തൽക്കാലം ഇവിടെ ഇത്രയും ഇടം നിങ്ങളെ ഒന്ന് കാണിച്ച് നടക്കാമെന്ന് തന്നെ ഞാൻ കരുതി. നല്ലൊരു ദൂരമുണ്ട് അങ്ങോട്ടേക്ക് കേട്ടോ. ഇവിടെ സൈഡിലെല്ലാം ചെടിച്ചട്ടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. തണൽ ഫൗണ്ടേഷൻ പെരുമ്പിളിക്കലെന്നും പറഞ്ഞിട്ട്. അത് അതിനകത്തിലെ ഒരു മെമ്പറാണ് ഞാൻ, ആ ഗ്രൂപ്പിൽ പെടുന്നൊരു മെമ്പറാണ് ഞാനും. നല്ലൊരു അമ്പലക്കുളം. ഭാഗത്തിൻ്റെ പേര് കൊളവള്ളി എന്നാട്ടോ. ഞാൻ ആ ഭാഗത്തുനിന്ന് ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ടായിട്ടുണ്ടേ. കാരണം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഓട്ടോയിലൊരു അച്ഛൻ വന്നായിരുന്നേ. അപ്പം പുള്ളി ഞാൻ വെറുതെ കൈ കാണിച്ചു. അപ്പം എന്നെ കയറ്റി കയറ്റിയിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ മോളെ ഞാൻ അടുത്ത ജംഗ്ഷൻ വരെ ഉള്ളൂ, അവിടെ വരെ മോള് നടക്കാതെ ഇറങ്ങാമല്ലോ എന്ന് പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പാവം അവിടെ ഇറക്കി. അവിടെ ഇറക്കിയിട്ട് പുള്ളി എന്നോട് പറഞ്ഞ് എന്താണെന്നറിയോ, മോളെ ഒരു കിലോമീറ്റർ കൂടുതലുണ്ടല്ലോ ഇവിടുന്ന് അവിടെ വരെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നടത്തം ആരോഗ്യത്തിന് നല്ലതാണെന്നും പറഞ്ഞ് ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ്. ആയിട്ട് ഗൈസ്, ഞാൻ ഇത്ര വേഗം വരുമെന്ന് വിചാരിച്ചില്ല. സത്യം പറഞ്ഞാലേ ഒത്തിരി ഉണ്ടല്ലോ ദൂരം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വ്ളോഗ് എടുത്തുകൊണ്ട് നടന്നതുകൊണ്ട് അതൊരു വലിയ ദൂരമായിട്ട് എനിക്ക് തോന്നാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഇൻട്രസ്റ്റോട് കൂടി നടന്നുകൊണ്ടായിരിക്കാം. എന്തായാലും ഇനിയും ജംഗ്ഷൻ എത്താൻ അധികം ദൂരമില്ല. ജംഗ്ഷനിൽ നിന്നൊരു രണ്ട് സെക്കൻഡ് നടന്നാൽ മതി. പത്തേ കാലിനാണ് കുട്ടികൾക്ക് ക്ലാസ്. ഇപ്പോൾ പത്തൊന്നായതേ ഉള്ളൂ. എന്തായാലും നമുക്ക് കറക്റ്റ് ടൈമിന് എത്താൻ പറ്റും.
അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ജംഗ്ഷനിൽ വെച്ച് ഉപ്പാപ്പനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു എവിടെ പോയാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ അമ്പലത്തിൽ പോയിട്ട് ക്ലാസ് കഴിഞ്ഞ് നടന്നു വരുമെന്നും പറയടി മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്, നീ എങ്ങനെ നടന്നു വന്നെന്ന്. ഞാൻ പറഞ്ഞു മൂന്ന് കിലോമീറ്ററൊക്കെ എത്ര പുഷ്പം, നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഓർക്കുമ്പോൾ മൂന്ന് കിലോമീറ്ററൊക്കെ പുഷ്പമാണ്. നമ്മൾ ലൈഫിൽ ഇങ്ങനത്തെ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകും. ചില സമയത്ത് നമുക്ക് ഒരു രൂപയ്ക്ക് ആവശ്യം വരുന്ന സമയങ്ങളുണ്ട്. നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോഴേ ഒരു രൂപയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചില്ലറയില്ലാതൊക്കെ, അങ്ങനത്തെയൊക്കെ ഒരുപാട് അവസ്ഥകൾ എനിക്ക് വന്നിട്ടുണ്ടേ. മാത്രമല്ല ബസ്സിൽ കയറുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ, അതും എൻ്റെ ഒരു ഷോർട്ടിലെങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, വണ്ടിക്കൂലിക്ക് പൈസ എടുക്കാൻ മറന്നുപോയ സമയങ്ങളുണ്ട്. അപ്പം നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ ചുരുക്കേണ്ടടുത്ത് ചുരുക്കി പോയെങ്കിലേ പറ്റൂ. മാത്രമല്ല നമ്മൾ തന്നെത്താനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്, നമുക്ക് പൈസയുടെ വാല്യൂ നന്നായിട്ടറിയാം ഗൈസ്. നിങ്ങളും അത് മനസ്സിലാക്കിക്കൊള്ളുക. കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും അത് മനസ്സിലാക്കിക്കൊള്ളുക. ഇപ്പം നമ്മൾ അച്ഛനമ്മമാരുടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് പോക്കറ്റ് മണിന്നും വണ്ടിക്കൂലിക്കെന്നൊക്കെ പറഞ്ഞ് തരാനൊക്കെ കൊണ്ട് അവരുണ്ട്. പക്ഷേ ഒരു പീരീഡ് ഓഫ് ടൈം എത്തിക്കഴിയുമ്പോൾ നമുക്കങ്ങനെ ചോദിക്കാൻ പോലും ആരും കാണത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ ചുരുക്കി അങ്ങോട്ട് ജീവിക്കുക, എന്നാൽ ഹാപ്പിയായിട്ട് ജീവിക്കണം. കറക്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മക്കൾ ഇതുവരെ വന്നിട്ടില്ല. അവർ വിചാരിച്ചു പത്തേകാല് എന്ന് പറഞ്ഞ ആ ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്, ഒരാൾ വന്നിട്ടുണ്ട്, ഒന്നല്ല രണ്ട് പേര് വന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമിൽ ഞാൻ സമയം പ ആ മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്ന് ഞാനിങ്ങി വന്നിട്ട് നിങ്ങളിങ്ങി വന്നില്ല. അതാ പറഞ്ഞേ താക്കോൽ എടുക്കണമെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറണം, അതിന് എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഇവരിൽ ആരെങ്കിലും കയറിയാലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ താഴെ ഇരിക്കുമായിരുന്നു. ഇനിയും വരാൻ കുറേ പേരുണ്ട്, അവർ വരട്ടെ, ഒരുങ്ങിയൊക്കെ വരണ്ടേ. ഞായറാഴ്ച ഇല്ലയോ ഉറക്കത്തിൽ നിന്ന് എന്നെ ഇവർ പ്രാകും തോന്നും. ഞായറാഴ്ച പോലും ഞായറാഴ്ച പോലും അവർക്ക് സ്വസ്ഥത കൊടുക്കത്തില്ല. ഞാൻ അവരുടെ പേടി സ്വപ്നമാണ് ഞാൻ. എന്നാലും സാരമില്ല, നമ്മളിനി ക്ലാസ്സിലോട്ട് കയറുവാണേ. ക്ലാസ്സിൽ കയറിയിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് ഞാൻ നേരെ ചോറാക്കിയിട്ടുണ്ട്, ചോറ് റെഡിയായി. പിന്നെ ഇപ്പം ഞാൻ വേണ്ട ഇന്നലത്തെ കുറച്ച് മീൻ പുരട്ടി വെച്ചിരുന്നേ, അത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ആക്ച്വലി വറുത്ത മീനും പപ്പടവും രണ്ടും ശരിയല്ല, പക്ഷേ ഉണ്ട്. പിന്നെ ഇച്ചിരി തൈരുണ്ട്, തൈരും പിന്നെ മീൻകറി ഇന്നലത്തെ, അത് മതി. അപ്പോൾ ഈ തോരനും അവിയലും മെഴുക്കുവരട്ടിയൊന്നും വെക്കാൻ നിൽക്കണ്ടല്ലോ, എല്ലാം എളുപ്പ പരിപാടികളാണ്. അപ്പോൾ എനിക്ക് നല്ല വിശന്ന് വരുന്നുണ്ട്. ഒന്ന് ഇരു ഇരുപത്തെട്ടായിട്ടുണ്ട്. മീനൂടെ വറുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. അപ്പം രാവിലെ ദോശ ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചില്ല. അപ്പം ആ ദോശയുടെ ഒരിത്തിരിയും പപ്പടം കൂടി കൂട്ടി കഴിക്കാം, വെറൈറ്റി പിടിക്കാം. കാണിച്ചു തരാം. പപ്പടത്തിൻ്റെ കുറച്ചങ്ങോട്ട് എടുത്തിട്ടേ ദോശയ്ക്കകത്തിലിങ്ങനെ പൊടിച്ച് വെച്ചിട്ട് ആഹാ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ടേസ്റ്റ് ഉണ്ട്. ഓപ്പോസിറ്റായിട്ടുള്ള നടക്കാത്ത കോമ്പിനേഷനൊക്കെ ട്രൈ ചെയ്യണം. അങ്ങനെ ചോറൊക്കെ റെഡിയായി. നല്ല ആവി പറക്കുന്ന ചൂട് ചോറ്, മീൻകറി, പപ്പടം, മീൻ വറുത്തതും തൈരും. വിശന്ന് വേഗം തിന്നണമെന്ന് കരുതിയ ചൂട് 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 കൊണ്ട് ഭയങ്കര വിശപ്പങ്ങ്. വേഗം തിന്നാന്ന് കരുതിയാ, പക്ഷെ ചൂട് കാരണം അനങ്ങാൻ പറ്റുന്നില്ല.
Cargo and Courier, number one in G C C.
Core Perfumes, where fragrance becomes a fairy tale.
V Hero unlimited ഉണ്ടല്ലോ. വിയുടെ ഹീറോ അൺലിമിറ്റഡ് രാത്രി പന്ത്രണ്ട് മുതൽ രാവിലെ ആറ് വരെ അൺലിമിറ്റഡ് നൈറ്റ് വിഷൻ വിയിൽ മാത്രം.
കഴിക്കട്ടപ്പം.
Both T V S Jupiter one twenty-five S sixty with smart connect.
S
ഇന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ വ്ളോഗിൽ എടുത്തു വെച്ചേക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം എന്തൊക്കെ നടന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. എടുക്കാത്തതിന് കാരണമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഞാനില്ലേ മൂന്ന് മൂന്നര കിലോമീറ്റർ രാവിലെ ഒന്ന് നടന്നായിരുന്നല്ലോ. അതിൻ്റെ ക്ഷീണം കാരണം ഫുഡൊക്കെ കഴിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനൊന്ന് ഉറങ്ങി കേട്ടോ. കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു മൂന്നര നാല് മണി, മൂന്നര നാല് നാല് കഴിഞ്ഞു, നാലരയൊക്കെ ആയി. അപ്പം ഞാൻ പിന്നെ കുറച്ച് മുറ്റമൊക്കെ ഒന്നുകൂടെ അടിച്ചു വാരി. രാവിലെ ഞാനൊന്ന് മുറ്റം അടിച്ചായിരുന്നു, അത് കൂടാതെ ബാക്കിയും കൂടെ അങ്ങ് അടിച്ചു വാരി. കാരണം മഴ ഇത്തിരി തോന്നി നിൽക്കുമായിരുന്നു ആ സമയത്ത്. എന്നിട്ട് ചായയൊക്കെ ഇട്ട് അച്ഛനും കൊടുത്തു, ഞാനും കുടിച്ചപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വീട്ടിലോട്ട് വന്നു. അവളും പിന്നെ എന്നും സ്ഥിരം എൻ്റെ വ്ളോഗിൽ കാണുന്നൊരു ഫ്രണ്ടുണ്ട്, അവളും കൂടെ ഒരുമിച്ച് ഞങ്ങളൊന്ന് ജസ്റ്റ് പുറത്തിറങ്ങാനായിട്ട് പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ച് ചായയൊക്കെ കുടിക്കാൻ പോയി, അതൊക്കെ വ്ളോഗിലും കൂടെ എടുത്തിട്ടൊക്കെ വരാമെന്നൊക്കെ കരുതിയാണ് ഇവിടുന്ന് പ്ലാൻ ചെയ്തിറങ്ങിയത്. പക്ഷെ പ്ലാനിങ് മൊത്തം തെറ്റി. കാരണം ഫുള്ള് മഴയായിപ്പോയി. ഫോണൊന്നും നമുക്ക് എടുക്കാനും പറ്റൂല. നമ്മൾ നനഞ്ഞ് കുളിച്ച് തിരിച്ച് വീട്ടിൽ വന്നത് നനഞ്ഞ് കുളിച്ചിട്ടാണ് വന്നത്. അപ്പം അത് കാരണം ആ സമയത്തെ കാര്യങ്ങളൊന്നും ഞാൻ വ്ളോഗിലെടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനൊരു ഏഴേകാല് ഏഴരയൊക്കെ ആയി, കറക്റ്റ് ഏഴരയായി വൈകിട്ട്. പിന്നെ വേഗം പിന്നെന്താണ് രാവിലത്തെ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അച്ഛന് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു, ഞാൻ ചോറും കഴിച്ചു. ഇത്രയാണ് ആ സമയത്ത് നടന്നത്. സാഹചര്യം ഇങ്ങനെയൊക്കെ ആയി പോയോണ്ട് അത് ഞാൻ വ്ളോഗിലെടുത്തില്ല. പിന്നെ വന്നിട്ട് കുറച്ച് പേരെയൊക്കെ ഒന്ന് ഫോൺ വിളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നാളത്തെ ക്ലാസ്സിന് വേണ്ടി കുറച്ച് പ്രിപ്പറേഷനുണ്ട്. അത് കുറച്ച് കുറച്ച് മുമ്പ് വരെ അത് നോക്കി, ഇനിയും കുറച്ചും കൂടെ ഉണ്ട് നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ. അതിനു മുമ്പ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതി. ഇതിനിടയ്ക്ക് വീഡിയോ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഞാനല്ല കേട്ടോ, കാരണം എനിക്ക് അതിനും കൂടെ സമയം തികയത്തില്ല. അപ്പോൾ എൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കൂടെ നടക്കത്തില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് വേറെ ആളാണ്. അപ്പോൾ അതിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞു. എന്നിട്ട് എന്നിട്ട് നമ്മളെന്താണ് കുറച്ച് കാര്യങ്ങളോടൊന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട് നാളത്തെ ക്ലാസ്സിന് വേണ്ടി. കാരണം നാളെ ഫിസിക്സാണ്, അപ്പോൾ അതുകൊണ്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഉറങ്ങും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എനിക്കൊരു നമ്മുടെ ഈ ചാനലിൽ എന്തെങ്കിലും ഒരു സെഗ്മെൻറ്റ് പോലെ തുടങ്ങിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ഐഡിയാസ് ഉണ്ട്, നോക്കട്ടെ വരും ദിവസങ്ങളിൽ നമുക്കത് എന്താണെന്ന് വെച്ചാൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസത്തെ കാണാം. Tata, bye bye.